ബഹിരാകാശ സഞ്ചാരിയും ഇന്ത്യൻ വംശജയുമായ സുനിത വില്യംസ് NASA യിൽ നിന്ന് വിരമിച്ചു. 27 കൊല്ലത്തെ സേവനത്തിന് ശേഷമാണ് സുനിത വിരമിച്ചത്. 1998-ലാണ് സുനിത വില്യംസ് NASA യിൽ ചേർന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള 3 ദൗത്യങ്ങളിലായി 608 ദിവസം സുനിത ബഹിരാകാശത്ത് ചെലവഴിച്ചു. 2024-ൽ 8 ദിവസത്തെ ദൗത്യത്തിനായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ സുനിത വില്യംസിനും ബൂച്ച് വിൽമോറിനും പേടകത്തിന്റെ തകരാറുകൾ മൂലം 9 മാസത്തിലധികം ബഹിരാകാശ നിലയത്തിൽ ചെലവിടേണ്ടി വന്നത് വലിയ ചരിത്രമായി മാറി. വളരെ ഉത്കണ്ഠ നിറഞ്ഞ സംഭവമായിരുന്നെങ്കിലും സുരക്ഷിതയായി ഭൂമിയിലേക്ക് വന്നു. ഇപ്പോൾ NASA യിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ചിരിക്കുകയാണ് സുനിത വില്യംസ്. സുനിത വില്യംസിന് വളരെ സമാധാനത്തോടുള്ള ജീവിതത്തിന് നമ്മൾ ആശംസകൾ നേരുന്നു. ഇന്ത്യൻ വംശജ എന്ന നിലയിൽ ഇന്ത്യക്കാർക്കൊക്കെ അഭിമാനമാണ്. ലോകത്തുള്ളവർക്ക് അഭിമാനം എന്നതുപോലെ തന്നെ ഇന്ത്യക്കാർക്ക് വലിയ അഭിമാനമാണ് സുനിത വില്യംസിന്റെ കാര്യത്തിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.